നബ്സ് അല്ലാസ്ലമ തങ്ങൾ ഒമ്പത് കല്യാണം കഴിച്ചു എന്താണ് ഒമ്പത് വിവാഹത്തിലെ ഉസ്വത്തുൻ ഹസന നല്ല മാതൃക എന്നൊരാൾ ചോദിച്ചു നല്ല ചോദ്യമാണ് ഒമ്പത് വിവാഹത്തിലെ ഉസ്വത്തുൻ ഹസന എന്താണ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് നബ്സു അലൈസ് നിങ്ങളിലെ ഏറ്റവും ഹൈറായ ആൾ നിങ്ങളുടെ ഭാര്യമാർക്ക് ഏറ്റവും ഹൈറായ ആളാണ് നബി അലൈഹി നബിഅലിഫാത്താകുമ്പോ ഒമ്പത് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട് ഒരാൾക്ക് പോലും നബി അലൈഹി നല്ല അഭിപ്രായമല്ലാതെ മറ്റൊന്നുമില്ല എന്നതാണ് മാതൃക ആയിഷ ആയിഷാ ബീർന്ന രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലാനം ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അധിക ഹദീസുകളും മുസ്തഫ നബി തങ്ങൾ വഫാത്തായിട്ട് ഇരുപത് വർഷത്തിന് ശേഷമാണ് ചോദിച്ചു നബി സല്ലഅലിമയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് പറഞ്ഞു നമ്മളിൽ അധികൾക്ക് ഒരു പെണ്ണുങ്ങളാണ് ഉള്ളത് നമ്മളെ ഭാര്യ പറ്റി എന്തൊക്കെ അഭിപ്രായം അത് വെച്ചിട്ട് നബി തങ്ങളുടെ കുടുംബ ജീവിതത്തിൽ എന്താ മാതൃക എന്ന് പരിശോധിക്കണം നമ്മുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കേണ്ടത് ഭർത്താവിന് ഭാര്യയും ഭർത്താവ് ഭാര്യക്ക് ഭർത്താവുമാണ് സ്വഭാവ സർട്ടിഫിക്കറ്റിൽ സ്വന്തമായിട്ട് ഒപ്പിട്ടിട്ട് ഒരു കാര്യമില്ല സ്വഭാവ സർട്ടിഫിക്കറ്റിൽ അവനോ ഒപ്പിടുകാര്യമില്ല പുതിയാപ്പിള എങ്ങനെ ഉണ്ട് പുതിയ പുതിയ എങ്ങനെയുണ്ട് പുതിയാപ്പിളിയാണ് ഒപ്പിടേണ്ടത് മുഹമ്മദ് നബി ഒമ്പത് ഭാര്യമാരിൽ ആർക്കും വ്യത്യാസമില്ല ആയിഷാ ആയിഷിവിള്ള ഏറ്റവും ചെറിയ കുട്ടി ചോദിച്ചു കാന ഹു ഖുർആൻ ഖുർആാനിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നബി തങ്ങളിലുണ്ട് എന്ന് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോ സൈദ പറഞ്ഞു എന്ന തന്നെയാണ് മാതൃക ഞമ്മക്ക് ഒരാളൊപ്പം ജീവിച്ചിട്ട് പോലും അങ്ങനെ എത്താൻ വേണ്ടി പറ്റുന്നില്ല നബി നിപിതങ്ങൾ ആകുമ്പോ ഒമ്പത് ഭാര്യമാരുണ്ടായിട്ട് പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിട്ട് പോലും ഒരാൾക്ക് പോലും നബി തങ്ങളോടൊപ്പമുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറയാനുണ്ടായിരുന്നില്ല കുടുംബ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ലൈംഗിക ജീവിതം തന്നെയാണ് മുസ്തഫായ നബി സല്ലാ അലൈവല്ല ലൈംഗിക ജീവിതം അത്രയും പെർഫെക്റ്റ് ആയിരുന്നു ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ള ആൺകുട്ടിയാണ് ലോക ചരിത്രത്തിൽ തെളിയിച്ച ആളാണ് മുഹമ്മദ് നബി സല്ലാ അലീസ്വല്ലം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ാണ് കുടുംബ കുടുംബജീവിത്തിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞത് അപ്പൊ കുടുംബജീവിതത്തിലെ ഏറ്റവും പറക്കത്തുണ്ടായ ആള് പറുണ്ടായ ആള് മുസ്തഫായ നബിസ്ലമാങ്ങൾ തന്നെയാണ് പിന്നെ നമ്മൾ ഇങ്ങനെ സ്വഹാപത്തിനൊക്കെ പരിശോധിക്കുമ്പോ കുടുംബജീവിതത്തിൽ പറക്കത്തുണ്ടായ ഒരുപാട് മനുഷ്യന്മാരെ കാണും ലോക ചരിത്രം നമ്മൾ പരിശോധിച്ചാല് ചരിത്രത്തിൽ അറിയപ്പെട്ട മിക്കവാറും ആൾക്കാരെ ഉമ്മാരാണ് നോക്കിയത് എന്ന് കാണാം വാപ്പ നോക്കിയിട്ടില്ല എന്നല്ല എന്നാലും അംബിയാക്കളിൽ വരെ അങ്ങനെ കാണാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ട് ഉമ്മ നോക്കണേ നബി അലൈഹി ഇസ്ലാമിനമ്മയാണ് നോക്കണത് ഈസ നബി അലൈഹി ഇസ്ലാമിനാണ് നോക്കണത് നൂഹ് നബി അലൈഹി ഇസ്ലാമിനും അമ്മയാണ് നോക്കണത് ഇതിനപ്പങ്ങനെയൊക്കെ പറഞ്ഞത്

കളവ് പറയല്ല എന്നുമ്മാ ചെന്നാരേ കള്ളന്റെ കയ്യിലെ പൊന്നി കൊടുത്തോ അവരേ മാത്രമല്ല ഇരുപത്തഞ്ചു വയസ്സ് വരെ ഉമ്മാന്റെ അടുത്തു നിന്നാണ് വിദ്യാഭ്യാസം വേണ്ടിയത് ഇരുപത്തഞ്ചു ദിവസം പോയിട്ട് ഇരുപത് ദിവസം വിദ്യാഭ്യാസം കൊടുക്കാനുള്ള നമ്മളെ അടുത്തുണ്ടോ എന്ന് ആലോചിക്കണം ഇരുപത്തഞ്ചു കൊല്ലം വയസ്സല്ലാതം ഉമ്മാന്റെ അടുത്താണ് പഠിച്ചത് പിന്നെ ഇരുപത്തഞ്ചു കൊല്ലം വിദേശ പഠനം നടത്തി അൻപത് കൊല്ലം നാൽപ്പത്തി അഞ്ചു വർഷം ആനവറുകൾ ദർസ് നടത്തി നാപ്പത് കൊല്ലം വലത് പറഞ്ഞു അറുപത്തി അഞ്ചു കൊല്ലം കച്ചവടം ചെയ്തു തൊണ്ണൂറ് വരെ ജീവിച്ചു ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയ നായകൽ കേട്ടാരെയിരുന്നോ നാൽപ്പതിറ്റാണ്ടോളം വത് പറഞ്ഞോവറ്

വാപ്പ ൂഖപ്പകാലത്ത് രാജ്യം വിട്ടുപോയതാണ് കൊറേ കാലം കഴിഞ്ഞിട്ട് മടങ്ങി വന്നു അപ്പഴൊക്കെ മാലിക് ഇമാവും മദീനത്തെ പള്ളിയിലും ഉമ്മ നോക്കി ഇമാം ബുഹാരി റദിയു ചെറുപ്പത്തിൽ കണ്ണിന് കാഴ്ച കുറവായിരുന്നു എന്നാണ് ഉമ്മ ദോരന്ന് ദോരന്ന് തോരന്ന് കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് നാലായിരം മുസ്താദന്മാരെ നേരിൽ കണ്ട് ഇൽമു പഠിച്ചു മഹാനായ സൈദന മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഹാരി ഒക്കെ ഡിപ്പു സുൽത്താൻ യുദ്ധങ്ങൾ ജയിച്ചെടുക്കി എന്ന് അറിഞ്ഞപ്പോ വാപ്പയായ ഹൈദർ അലി ഖാൻ പറഞ്ഞു എത്ര അതിന്റെ രഹസ്യം അവന്റെ ഉമ്മയാകുന്നു അതുകൊണ്ട് കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അമ്പുസക്കും വാഹുലിക്കും നാറ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബം അഹില് ബന്ധുക്കളുടെ ശരീരത്തെയും നരകത്തു നിന്ന് കാട്ടണേ എന്ന് പരിശുദ്ധ പരിശുദ്ധക്കുറ കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞത് നരകത്ത് നിന്ന് എന്നുള്ളതാണ് സത്യത്തിൽ കുടുംബജീവിതം സ്വർഗത്തിലേക്കുള്ളതാണെന്ന് സൂറത്ത് യാസിയിലുണ്ട് യാസീൻ ഖുർആന്റെ ഹൃദയമാണ് എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് എല്ല ഹൃദയം എന്നത് സൂറത്താണെന്ന് മുത്തുണ്ട് ആ യാസീൻ സൂറത്തിലുണ്ട് കല്യാണം ഉള്ളതാണ് അവരുടെ ും അതേ ഇണ ഇവിടുത്തെ അതേ ഭാര്യയും ഇവിടുത്തെ അതേ ഭർത്താവും തന്നെയാണ് സ്വർഗത്തിലെ സത്യത്തിൽ സ്വർഗജീവിതത്തിനുള്ള ഒരുക്കമാണ് കുടുംബജീവിതം അതിലെ ഓരോ കാര്യവും സ്വർഗത്തിൽ കാണും ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലി ഉണ്ടാവും ഒരു ഷഹീദിന് ഒരു ഷഹീദിന്റെ കൂലിയുള്ളൂ ോട്ടം കണ്ട തങ്ങൾ വരും പോലെ െ അപ്പൊ സുഹദായു ഷഹീദായിരുന്നു പറഞ്ഞാല് ബാക്കിൽ നിന്ന് ചാട്ടുളി എറിഞ്ഞു കുമ്പിട്ടിന്നപ്പോ അങ്ങനെ വീണ ഹംസാർ അലി അള്ളാഹുനിന്റെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് നെഞ്ച് കുത്തി കീറിയിട്ട് ഉള്ളുക്ക് കൈയിട്ട് കരള് വലിച്ചെടുത്ത് വായലിട്ട് ചവച്ചുതുപ്പി എന്നാൽ ഹംസ റലി അള്ളാഹൊന്നു ഒരു ഷഹീദിന്റെ കുലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കുലിയാണ് ഷുഹദാക്കളിൽ ഏറ്റവും പ്രസിദ്ധനായ ആള് ഹുബൈബ് റദി അള്ളാഹൊന്നു ആണ് മക്കയില് ഷാറ ഷുഹദ എന്ന് പറയുന്ന ഷുഹദാക്കളുടെ പേരിലുള്ള റോഡുണ്ട് ഷുഹദ റോഡ് ആ ഷുഹദ റോഡിന്റെ തുടക്കത്തിൽ ഒരാളുടെ ഖബറുണ്ട് അതുകൊണ്ടാണ് അതിന പേര് വന്നത് അത് ഹുബൈബ് റദി അള്ളാഹൊന്നു എന്ന ഷഹീദിന്റെ ഖബറാണ് ഏതാ ഹുബൈബ് മദീനയിൽ നിന്ന് നബി നബിസ്ലിസ്ലമിയോട് ഖുർആൻ പഠിപ്പിക്കാൻ കുറച്ച് ആൾക്കാരെ ആൾക്കാരാണെന്ന് പറഞ്ഞാണ്ട് ഏഴ് ഹാഫിലിങ്ങളെ കൊണ്ടുപോയി ആറ് ആൾക്കാരെ വഴിന്ന് കൊന്നു ഒരാൾ ബാക്കിയായി അതാണ് കുബൈബ് റതി കഴുകുമരത്തിലേറ്റിയിട്ട് ശത്രുക്കൾ അമ്പെയ്തു മുൻവശത്ത് മാത്രം തൊണ്ണൂറിലധികം മുറിവുകൾ പറ്റി അരിപ്പ പോലെയായി ശരീരം റൂഹ് പിരിയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ എന്ന് സല്ല അലൈഹി സ്വലം നീ പറഞ്ഞാൽ കഴുകുമരത്തിൽ നിന്ന് താഴെ ഇറക്കി ഞങ്ങൾ ചികിത്സിക്കാം അതിൽ പറഞ്ഞു എന്റെ ഈ അവസ്ഥക്ക് പകരം എന്റെ ഹബീബിന്റെ കാലിൽ ഒരു മുള്ളു ഇറക്കുന്നത് പോലും എനിക്കിഷ്ടമല്ലാണ്ട് അതാണ് ഹുബൈബ്ലാഹൊന്നു പക്ഷേ ഹുബൈബ്റീ അള്ളാഹൊന്നുവിനെ ഒരു ഷഹീദിന്റെ കൂലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ച നൂറ് ഷഹീദിന്റെ കൂലിയാണ് അതുകൊണ്ട് കുടുംബജീവിതം ഒരിക്കലും ദുന്യാവ്ക്കുള്ളതല്ല ആഹൃത്തക്കുള്ളതാണ് ഒരാൾക്കൊരു ഒരാൾ അള്ളാഹുന്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു അതിൽ അവൻ ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും അള്ളാഹു മാതാപിതാക്കളുടെ ഏടുകളിൽ ഹസനാത്തിനെ എഴുതി വെക്കുമെന്ന് മുഹമ്മദ് നബി നബിഅഅലി വാപ്പാക്കുംമാക്കും കുട്ടി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകുന്നത് വരെ എല്ലാം മരിക്കുന്നത് വരെയാണ് നമ്മൾ മരിക്കുന്നത് വരെ ഈമാനിലായി ജീവിച്ച് ഈമാനിലായി മരിക്കുന്നത് വരെയുള്ള ഈമാനോട് കൂടെയുള്ള ഓരോ ശ്വാസത്തിനും ഉമ്മാന്റെ പാപ്പാന്റെ കടൽ ഓരോ ഹസനാത്തുകൾ എഴുതുന്നു എന്നതാണ് അതാണ് സംഗതി അതാണ് കുടുംബജീവിതം അവൻ്റെ കുടുംബജീവിതം പിടുക്കുള്ള എല്ലാ സ്വർഗത്തിൽ ഉള്ളതാണ് ഈ ഒരു കാഴ്ചപ്പാട് നമ്മക്കുണ്ടായാലും നല്ല ജീവിക്കുള്ളൂ ഇത് സ്വർഗത്തിക്കുള്ളതാണ് എന്ന് എന്തെല്ലാം കുറവുണ്ടോ അതൊക്കെ തരും സ്വർഗത്തിലാരും കറുത്തവരില്ലെന്ന് മുഹമ്മദിന സ്വർഗത്തിലെല്ലാര്ക്കും എപ്പോഴും വയസ്സാണ് ഇന്നലെ അവരും അവരുടെ ഇണകളും ഫീ മരത്തിന്റെ താഴ്ഭാഗത്ത് അല്ലെങ്കിൽ മുത്തക്കി പോയി ലഹും അവർക്കുണ്ടാവും ഫിഹാദിൽ ഫാക്യത്തും പഴങ്ങളും വലഹുമ്മൻ പിന്നീട് അവർ ആവശ്യപ്പെടുന്ന എല്ലാ വസ്തുക്കളും അതുകൊണ്ട് കുടുംബജീവിതം സ്വർഗത്തേക്കാണ് ആ ഒരു നീയത്തിന് ക്ലിയറായാൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും ഇതിലെ ഓരോ പ്രയാസങ്ങൾക്കും ഓരോ സന്തോഷങ്ങൾക്കും രണ്ടിനും അള്ളാഹു നാളെ കൂലി തരണുണ്ട് സഹാബത്ത് ചോയിച്ച് നബിയോട് സാഹുഅലൈ വല്ല അള്ളാഹുവിന്റെ റസൂലെ ഞാനും എന്റെ ഭാര്യയും കൂടി ഇങ്ങനെ കളിച്ചാല് കൂലിട്ട് വഹിച്ചു ഇങ്ങനെ കൊത്തുങ്ങല്ല അടിയാല് കളിച്ചാൽ കൂലിട്ടു ചോദിച്ചു അയല് പറഞ്ഞു നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുള എങ്ങനെയാണ് വെച്ചു കൊടുത്താൽ അതിനും നിന്റെ നിനക്ക് കൂലി നൽകുമെന്ന് പറഞ്ഞു അതാണ് കുടുംബജീവിതം അതുകൊണ്ട് അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് സ്വർഗത്തുള്ള ഒരുക്കാണ് മനസ്സിലാക്കിയിട്ട് നീയത്ത് കറക്റ്റ് ചെയ്തിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പാക്കൾ ലോകത്ത് വന്നിട്ടുണ്ട് അതിൽ ഒരു നബി ഒഴിച്ച് ബാക്കി എല്ലാവരും കുടുംബജീവിതം നടത്തിയിട്ടുണ്ട് ഒരു നബി മാത്രം ബാക്കിയുണ്ട് ഈസാ നബി അലൈഹി സ്വലാം ഈസാ നബി നാളിന്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും വിവാഹിതനാകുമെന്നും കുടുംബജീവിതം നയിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും മരണപ്പെട്ട് മദീനയിൽ റൗല ഷെരീഫിന്റെ പുറത്തായി മഹാനവറുകൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു സ്ഥലമുണ്ട് അവിടെ മറവ് ചെയ്യുമെന്നുമാണുള്ളത് ഉള്ളത് അതോടുകൂടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അതുകൊണ്ട് കുടുംബജീവിതം ഭാര്യ ഭർത്താവന്മാരും ഒന്നിച്ചുള്ള ജീവിതം ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സംസാരിക്കുന്നത് വരെ ഇബാദത്തായിട്ടാണ് പരിശുദ്ധ ഖുർആാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ജിമാ ചെയ്തവനും ജിമാ ഇനി വിധേയായ സ്ത്രീക്കും റഹ്മത്ത് ചെയ്യും എന്ന് മുസ്തഫ നബി സാഹുഅള്ളി വല്ലം പറഞ്ഞിട്ടുണ്ട് ആ ഒരർത്ഥത്തിൽ കുടുംബജീവിതത്തെ മനസ്സിലാക്കി നല്ല കുടുംബജീവിതം നയിക്കാനും വറക്കത്തുള്ള കുടുംബജീവിതം വറക്കത്തുള്ള മക്കളെ വറക്കത്തുള്ള വീട് വറക്കത്തുള്ള നാട് ഒരു നാട്ടുകാർക്ക് വറക്കത്തുണ്ടാകുമ്പോൾ തന്നെയാണ് ആ നാട് വറക്കത്തുള്ള നാടാകുക അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം റബ്ബുൽ ഇസ്സത്ത് തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ